ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനാമികയോട് വേണു പറഞ്ഞു, അല്ല മോളെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനിയിപ്പം ഈ പറയുന്ന നിന്റെ കാമുകനെങ്ങാനും നിന്നെ തേച്ചിട്ട് പോകുവോ? അനന്തപുരിയിലെ സ്വത്ത് കണ്ടിട്ടാണോ അവൻ നിന്റെ അടുത്തേക്ക് വന്നത്? ഏയ്, അവൻ അങ്ങനെയൊന്നും അല്ല ചാ, അവൻ എന്നോട് നല്ല സ്നേഹമാ, അവൻ ഭയങ്കര ജെന്റിൽമാനാ. പക്ഷെ അവന്റെ തനി നിറം എന്താന്ന് അനാമയ്ക്ക് അറിയത്തില്ലല്ലോ. അവൻ തേച്ചിട്ട് പോകാനേ ഇരിക്കണേന്നുള്ള കാര്യമൊന്നും അനാമയ്ക്ക് അറിയത്തില്ല. അനാമയുടെ വിചാരം തന്റെ പൊന്നുപോലെ അവൻ നോക്കുന്നൊക്കെയാ. പിന്നീട് അനാമിക പറഞ്ഞു, അച്ഛാ, അച്ഛൻ എന്താണല്ലോ ആ കാര്യം ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട. അനന്തപുരിയിലുള്ള കുട്ടിക്കുരങ്ങനെ പോലെയൊന്നുമല്ല അനിയ ഉദ്ദേശിച്ചാണ് അവളത് പറയണത്. അനന്തപുരിയിലുള്ളത് കുട്ടിക്കുരങ്ങനും പിന്നെ അതിൻ്റെ കാലും കുറച്ചും കൂടെ കൂടിയ വലിയ കുരങ്ങന്മാരല്ലേ ഉള്ളത്. അല്ലെങ്കിലും അവിടെ എനിക്ക് എന്തേലും വിലയുണ്ടായിരുന്നു? ഒരു വിലയില്ലായിരുന്നു. അവർക്കൊട്ടൊക്കെ ഞാൻ നല്ല പണി തന്നെ കൊടുക്കുന്നുണ്ട്. അവിടെയാണെങ്കിൽ ഇപ്പോഴും ആ പഴയ ഒരു സിസ്റ്റം അല്ലേ അവര്. ആ മുതിർന്ന ആള് പറയുന്നു, ബാക്കിയോടെല്ലാം അനുസരിക്കുന്നു. എന്തിനേലും ഏതിനേലും നമുക്കൊരു സ്വാതന്ത്ര്യമുണ്ടോ? ഇപ്പോഴും ഈ ന്യൂജൻ രീതി പോകാതെ എപ്പോഴും പൂജയും വഴിപാടുകളും മന്ത്രങ്ങളും ഒക്കെ ആയിട്ട് എന്താ ഹോ, എനിക്ക് ഓർത്തിട്ട് തന്നെ ഭ്രാന്ത് പിടിക്കുന്നു. എന്താണെങ്കിലും അവർക്കിട്ട് ഞാൻ എട്ടിൻ്റെ പണി തന്നെ കൊടുക്കും എന്ന് അനാമിക തീർത്ത് പറയുകയാണ്. ഈ സമയത്ത് കനകയും ഗോവിന്ദനും കൂടെ സംസാരിക്കുകയാണ്. അപ്പൊ കനക ഗോ കനകയോട് ഗോവിന്ദൻ പറഞ്ഞു, എൻ്റെ കനകെ, ഇന്നത്തെ കാലത്തറിയാലോ എല്ലാ കുട്ടികളുടെ കയ്യിലും എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണുണ്ട്. ശരിക്കും അത് ഗുണം ചെയ്യും, പക്ഷെ അതേക്കാളും കൂടുതൽ ദോഷമുണ്ട്. അതുകൊണ്ട് എവിടെ എന്ത് സംഭവം ഉണ്ടായാലും അപ്പം തന്നെ അതെടുത്തിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യുന്ന എല്ലാവരുടെയും രീതി. പക്ഷെ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പലരും മനസ്സിലാക്കാനായിട്ട് തുനിഞ്ഞിറങ്ങത്തില്ല. ഈ സമയത്ത് കനക പറഞ്ഞു, എന്നാലും ഒന്ന് ഓർത്തു നോക്കിയേ, ഇപ്പൊ തന്നെ ആദർശിനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടില്ലേ? ഇനിയിപ്പൊ എന്തായി തീരും, എങ്ങനെയായി തീരും? അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട കനകെ, സത്യം എപ്പോഴാണെങ്കിലും പുറത്തു വരും. നമ്മൾ എന്തിനാ അതോർത്ത് ടെൻഷൻ അടിക്കണേ? എന്നാലും നാണം കെട്ടില്ലേ ഗോവിന്ദേട്ടാ, സാരമില്ല. അപ്പോഴേക്കുമാണ് നന്ദു സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് വരുന്നേ. പിന്നീട് നന്ദു പറഞ്ഞു, അച്ഛനും അമ്മയും എന്തിനാ ടെൻഷൻ അടിക്കണേ? അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. അല്ല മോളെ, അതല്ല, ഇനിയിപ്പോ പാർട്ട് ടു ഉണ്ടെന്ന് പറഞ്ഞില്ലേ ഇന്റർവ്യൂവിന്റെ. അങ്ങനെ പാർട്ട് ടു വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നിന്നെ അനിയെക്കുറിച്ചാണോ പറയാൻ പോണേ? അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അതൊന്നും ഓർത്ത് എനിക്കൊരു വിഷമമില്ല. അല്ലെങ്കിലും അവളിപ്പോ എന്തേലും പറഞ്ഞെന്നോർത്തോണ്ട് എനിക്കെന്ത് സംഭവിക്കാനായിട്ടാ? അതല്ല, നിന്റെ ജീവിതം, നിന്റെ കല്യാണം പോലും നടന്നിട്ടില്ല. അപ്പൊ കല്യാണം പോലും കഴിക്കാത്തൊരു പെൺകുട്ടിയെക്കുറിച്ച് ഇങ്ങനൊരു അപവാദം വന്നു കഴിയുമ്പം പിന്നെ നല്ലൊരു ജീവിതം നിനക്കുണ്ടാകുമോ? എൻ്റെ അച്ഛാ, ഞാനതിന് കല്യാണത്തെക്കുറിച്ച് ഇപ്പൊ ചിന്തിക്കുന്നു പോലുമില്ല. അതിപ്പോ കല്യാണം കഴിക്ക കഴിക്കുമ്പോഴല്ലേ അതപ്പം ആലോചിക്കാം. ഇപ്പൊ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു പോലുമില്ല. പിന്നെ നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കണേ? എന്നാലും നിനക്കറിയാലോ, അനന്തപുരി രണ്ട് പെൺകുട്ടികളുണ്ട് നമ്മുടെ. എൻ്റെ രണ്ട് പെൺമക്കൾ അവിടെയുണ്ട്. അവർക്ക് നാണക്കേടല്ലേ ഇതെല്ലാം കൂടെ പുറത്തറിഞ്ഞ് കഴിയുമ്പോൾ. ഇപ്പം തന്നെയാണെങ്കിലും നയനയുടെ കാര്യമൊക്കെ ഒന്ന് ഓർത്തു നോക്കി. ആദർശ് മോനെ കുറിച്ച് അങ്ങനെ ഒരു വാർത്ത വന്നു കഴിഞ്ഞപ്പോൾ പാവം എൻ്റെ കുട്ടി ഒരു തെറ്റും ചെയ്യാത്തതാണ് ആദർശും. എന്നിട്ട് അവരിതൊക്കെ അനുഭവിക്കുന്നില്ലേ? സാരമില്ല അച്ഛാ, അനാമികനെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവളെന്താ വെച്ചാ പറയട്ടെ, അവൾക്കിട്ടുള്ള പണി കൊടുക്കാം. അതോർത്ത് നിങ്ങൾ രണ്ടുപേരും വിഷമിക്കണ്ട. വെറുതെ എന്തിനാ അച്ഛനിങ്ങനെ ഓരോന്നും വിഷമിച്ച് അസുഖമൊന്നും വരുത്തി വെക്കണ്ട എന്ന് പറഞ്ഞു. പിന്നീട് നയന ആദർശം കൂടെ വീട്ടിൽ വരുവാണ്. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ചന്തുമോള് ഹോംവർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ചന്തുമോളോട് ചോദിച്ചു, അല്ല അച്ഛമ്മ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. ദേവയാനി എന്ത് ചെയ്യുന്നു? അപ്പോഴേക്കും ചന്തുമോള് പറഞ്ഞു, അതെ മുറിയിലുണ്ട്, മോള് ആഹാരം കഴിച്ചോ? ഞാൻ കഴിച്ചു, പക്ഷെ അച്ഛമ്മയും കഴിച്ചില്ല, ഇവിടെ ആരും ആഹാരം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഏ ആഹാരം കഴിച്ചിട്ടേ ഇല്ല, അച്ഛമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിട്ട് മുറിയിലിരിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ആദർശിനോട് നയന പറഞ്ഞു, ആദർശേട്ടാ ചന്തുമോള് ഒന്ന് നോക്ക്, അവള് ഹോംവർക്ക് ചെയ്യുന്നൊക്കെ നോക്ക്, ഞാൻ അമ്മയൊന്ന് കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നേരെ ദേവേന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ദേവയാനി മുറി വിഷമിച്ചിരിക്കുക. ദേവയാനിയെ കണ്ടു കഴിഞ്ഞപ്പം നയന ചോദിച്ചു, അമ്മേ അമ്മ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ? അമ്മ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നേ? എന്നാലും മോളെ, ആദർശിനെ കുറിച്ച് അവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, ഇത്രയും വലിയ ചതി അവൾ നമ്മളോട് ചെയ്യണ്ടായിരുന്നു. എൻ്റെ അമ്മേ, അവളെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യമല്ലേ, അവൾ ഇതല്ല ഇതിലപ്പുറം പറയും. പിന്നെ അമ്മ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ? അതല്ല മോളെ, എന്നാലും എൻ്റെ അമ്മേ, അവളുടെ ഇങ്ങോട്ട് കയറി വന്നത് എന്തിനാന്ന് അമ്മയ്ക്കറിയാലോ, ഈ കുടുംബത്തെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് മാത്രമാ. അതുകൊണ്ട് അമ്മ ഇനിയിപ്പോൾ ആ കാര്യം ഓർത്ത് വിഷമിക്കണ്ട. എൻ്റെ മോളെ, അതല്ല, അവളീ കുടുംബത്തെ ദ്രോഹിക്കാൻ വേണ്ടി ഒന്ന് മാത്രമല്ല, അവൾ ഈ കുടുംബത്തിന്റെ സ്വത്ത് കണ്ടിട്ട് വന്നേ. അവൾക്ക് ഈ കുടുംബത്തിന് സ്വത്താ വേണ്ടത്, അതാണ് അവളുടെ ഏറ്റവും പ്രധാന പ്രശ്നം. അവൾക്ക് കോടികൾ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും അവൾ ഇതുപോലത്തെ നാടകം കളിക്കുന്നത്. അവൾക്ക് കോടികൾ പോയിട്ട് ഒരു കോടി പോലും കൊടുക്കത്തില്ല. ആ സമയത്ത് നയന പറഞ്ഞു, ദേ അമ്മ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും? മുത്തശ്ശനെ മുത്തശ്ശിയെ കുറിച്ചൊക്കെ ആലോചിച്ചോ? എനിക്കറിയാം അവരും എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടല്ലോ. ഇത്രയും കാലത്തിനിടയ്ക്ക് അച്ഛനും അമ്മയ്ക്കൊക്കെ ഇത്രയും ഒരു നാണക്കേട് ഉണ്ടായിട്ടില്ല. ഇനിയിപ്പം ഇത്രയും വലിയൊരു നാണക്കേട് അത് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. സാരമില്ല, നമുക്കെല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം, അമ്മ സമാധാനമായിട്ടിരിക്കുക. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അവളെ വെറുതെ വിടാൻ പോകുന്നില്ല, അവളെ ഇനി വെറുതെ വിട്ടുണ്ടാ ശരിയാവത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കലിതുള്ളുവാണ്. പിന്നീട് നയനെ അങ്ങോട്ട് പോയി. ഈ സമയത്ത് ആദർശിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം മുത്തശ്ശനും മുത്തശ്ശിയും ഉൾപ്പെടെ എല്ലാവരും നാണം കെട്ടോണ്ടിരിക്കുവാണല്ലോ. ആ സമയത്ത് പക്ഷെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, നീ എന്തിനാ വസുന്ധര ടെൻഷൻ അടിക്കണേ? നമ്മൾ ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ വന്നിട്ട് നേരിട്ടിട്ടില്ലേ? എന്നാലും അത് ശരിയാ, പക്ഷേ എങ്കിൽ ഇതങ്ങനെയാണോ? എൻ്റെ വസുന്ധരെ, ഇതൊക്കെ ഇപ്പൊ ഈ ചാനലുകാര് കുറച്ച് ദിവസം കൂടെ പറഞ്ഞുകൊണ്ട് നടക്കും, അതിനുശേഷം അവരിതൊക്കെ കൂടെ മറന്നു പോവും. പിന്നെ ഇതിന്റെ പേരിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മൾ നേരിട്ടല്ലേ മതിയാവുള്ളൂ. അല്ല, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിനു മുമ്പ് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ലേ? പിന്നെ ഇതുപോലെ നമ്മളെ നാണം കെടുത്തുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പം ഈ അനന്തപുരിയിലെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മൾ ഇഷ്ടം പോലെ ആൾക്കാർക്ക് ഒത്തിരി ചാറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ആൾക്കാർക്കറിയാം നമ്മളെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എത്ര സത്യാവസ്ഥയുണ്ട് ഇല്ലെന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഏഹ് നമ്മൾ പക്ഷെ എത്ര ചാറ്റ് ചെയ്താലും നമ്മളതൊക്കെ പബ്ലിഷ് ചെയ്ത് നടക്കാറുണ്ടോ? ഒരിക്കലുമില്ല. എന്തിനേറെ എന്നോട് എലക്ഷൻ വരെ നിൽക്കാനായിട്ട് പറഞ്ഞ, സ്വന്തമായിട്ട് നിന്നാൽ മതി എന്ന് വരെ പറഞ്ഞ, പക്ഷെ ഞാൻ അതിന് പോലും നിന്നില്ല. നിന്നായി ഞാൻ ജയിക്കുമെന്ന് എനിക്കറിയാം. കാരണം എനിക്ക് അത്ര നല്ല പേരും കാര്യങ്ങളും ഉണ്ട്. ഇന്ന് വരെ ഞാൻ സത്യത്തിന് നിരക്കാത്തതായിട്ടൊന്നും ചെയ്തിട്ടില്ല, സത്യത്തിന്റെ ഭാഗത്തേ നിന്നിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആരുടെ മുന്നിൽ തല കുനിക്കേണ്ട കാര്യമില്ല. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാ നിൽക്കണേ. നിനക്കതറിയാവുന്ന കാര്യമല്ലേ? വസ്തന മുത്തശ്ശി പറഞ്ഞു, അതൊക്കെ ശരിയാ. പിന്നെ എന്തിനാ വസ്നരെ വല്ലോരും എന്തേലുമൊക്കെ പറഞ്ഞു നോർത്തു, അതും അനാമിയെ പോലൊരു പെണ്ണ് പറഞ്ഞു നോർത്തോണ്ട് തകർന്നു പോകുന്നതാണോ നമ്മുടെ അഭിമാനം? ഒരിക്കലുമില്ല. ആ സമയത്താണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നേ. ആദർശ് വന്നിട്ട് മുത്തശ്ശനെ മുത്തശ്ശിയെ നോക്കി എന്നിട്ട് ചോദിച്ചു, അല്ല രണ്ടുപേർക്കും സങ്കടമായല്ലേന്ന് ചോദിക്കുക. എന്തിന്? നീ എന്തിനാടാ മോനെ വിഷമിക്കണേ? ഞങ്ങൾക്ക് നിന്നെക്കുറിച്ച് ഓർത്തിട്ടേ വിഷമമുള്ളൂ. പാവം, ഒരു തെറ്റും ചെയ്യാത്ത നീ എല്ലാവരുടെ മുന്നിൽ നാണം കിട്ടി നിൽക്കുള്ളൂന്ന് ഓർത്തിട്ട്. ഏ അതൊന്നും ഓർത്തിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും വിഷമിക്കണ്ട. അവളുടെ സ്വഭാവം നമുക്കറിയാവുന്നല്ലായിരുന്നോ? മുത്തശ്ശൻ പറഞ്ഞു, എന്നാലും ഞാനിതങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ലടാ മോനെ. ഇത് വെറുതെ വിട്ടിട്ടുണ്ടെ പിന്നെ ഞാനിവിടെ അനന്തപുരിയിലെ അനന്തമൂർത്തിയാന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ആ സമയത്ത് ആദർശ് പറഞ്ഞു, അല്ല അത് മുത്തശ്ശ, അവളില്ലാ കഥകളൊക്കെയല്ലേ വിളിച്ചു പറയുന്നേ. ഇനി ഇതിന് സെക്കൻഡ് പാർട്ടൂടെ ഉണ്ടാവും, അതിനകത്ത് അവൾ എന്തായിരിക്കും പറയാൻ പോകുന്നേ? അവൾ എന്ത് വേണേലും പറയട്ടെടാ, നമ്മളത് കാര്യമായിട്ട് എടുക്കണ്ട. അവളെ കൊണ്ട് പറയാൻ പറ്റുന്നതിന് മാക്സിമം അവള് പറയട്ടെ. ഇതിനെ എങ്ങനെ നേരിടണമെന്ന് എനിക്കറിയാം. പക്ഷെ പാവ അനിയുടെ കാര്യം ഓർത്തിട്ടാ അവന് നല്ല വിഷമമുണ്ട്. അവനാകപ്പാടെ ഒരു തെറ്റോ ചെയ്തിട്ടുള്ളൂ. ആ തെറ്റിന്റെ പേരിൽ അവനിപ്പോ ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരിക്കണേ. പക്ഷെ നീ വേണം അവനെ സമാധാനിപ്പിക്കാനായിട്ട്, അവനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കാനായിട്ട്. അറിയാലോ, നമ്മളെപ്പോലെ ഒന്നും അല്ല അവന്. ഇത് കേട്ടപ്പോൾ ആദർശ് പറഞ്ഞു, ഞാൻ അവനോട് സംസാരിച്ചോളാം മുത്തശ്ശ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതാ പറഞ്ഞത്, നീ അവനെ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. പിന്നെ അനാമിയെ പോലെയുള്ള ഒരുത്തി എന്തൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് പറഞ്ഞാലും നമ്മൾ അവളുടെ മുന്നിൽ തോറ്റു കൊടുക്കേണ്ട കാര്യമില്ല. അവളിതൊക്കെ എന്തിനാ ചെയ്യുന്നതെന്ന് അറിയാവുന്ന കാര്യമില്ലേ? കോടികൾക്ക് വേണ്ടിയിട്ടായിരിക്കും. കോടികൾക്ക് പോയിട്ട് ഒരു ചില്ലി കാശ് പോലും അവൾക്ക് ഇവിടുന്ന് കൊടുക്കാൻ പോകുന്നില്ല. മുത്തശ്ശന് കാര്യം മനസ്സിലായി, അനാമിക എന്താ ഏതാ, അവളുടെ വീട്ടുകാരെന്താ ഏതാന്നൊക്കെ. അനാമിയോടൊപ്പം അവളുടെ അച്ഛനും അമ്മയായിരിക്കും അവൾക്ക് ഫുൾ സപ്പോർട്ടുമായിട്ട് നിൽക്കുന്നേ. വരട്ടെ, പണം വാങ്ങാനായിട്ട് ഇങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ അനന്തപുരിയിലെ അനന്തമൂർത്തി ആരാന്ന് അവൾക്കറിയത്തില്ല. അവളുടെ വിചാരം അവളുടെ മുന്നിൽ നമ്മൾ വാലും ചുരുട്ടി നിൽക്കുമെന്നുള്ളതാ. അവളുടെ മുന്നിൽ നമ്മൾ ഓച്ചാനിച്ച് നിൽക്കുമെന്ന്. അതിന് ഈ അനന്തമൂർത്തി രണ്ടാമത് ജനിക്കണം. പിന്നീട് ആദർശനോട് പറഞ്ഞു, നീ പോയി അനിയൊന്ന് സമാധാനിപ്പിക്ക് എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് വിട്ടു. പിന്നീട് ആദർശ് നേരെ അനിയുടെ അടുത്ത് ചെല്ലുമ്പോൾ അനി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ സമയത്ത് ആദർശ് പറഞ്ഞു, നീ എന്തിനാടാ വിഷമിച്ചിരിക്കുവാണോ? എന്തിന്? എനിക്ക് വിഷമമൊന്നുമില്ല, എനിക്ക് എൻ്റെ ആദർശേട്ടനെ കുറിച്ചൊക്കെ ഓർത്ത് വിഷമമുള്ളൂ. ഞാൻ കാരണമാണല്ലോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരില്ലെന്ന് ഓർത്തിട്ട്. ഏയ് എടാ, ഇതൊക്കെ എൻ്റെ വിധിയാ. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നേരിടേണ്ടി വരണം എന്നുള്ളത് എൻ്റെ വിധിയാണെങ്കിൽ അതങ്ങനെ തന്നെ സംഭവിക്കും. നമ്മളതിനകത്ത് പിന്നെ വേറൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ആദർശേട്ടാ, അവൾ ഇത്രയ്ക്ക് ദുഷ്ടയായി പോയല്ലോ. ഇത്രയും നാളും ഇവിടെ കഴിഞ്ഞിട്ട് ഈ കുടുംബത്തോട് ഇച്ചിരി പോലും ദയയില്ലാതെ ഇവളിങ്ങനെ കാണിച്ചു കൂട്ടിയല്ലോ. ഇവളുടെ സ്വഭാവം നേരത്തെ അറിയാവുന്നോണ്ടാ ഞാൻ അവളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കിയത്. ആദർശ് പറഞ്ഞു, എനിക്കറിയാം നിന്റെ അവസ്ഥ എന്താന്ന് നന്നായിട്ട് അറിയാടാ. പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം, നീ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ഇനി ആ തെറ്റ് ആവർത്തിക്കാതിരിക്കണം. ആ സമയത്ത് അനി പറഞ്ഞു, അല്ല ആദർശേട്ടാ, അത് പിന്നെ എടാ നന്ദുവായിട്ട് നിന്റെ ആളെ അടുപ്പം നിനക്കറിയാവുന്ന കാര്യമല്ലേ, നിന്റെ അമ്മ സമ്മതിക്കുവോ? ഇളയമ്മ അതിന് സമ്മതിക്കും നിനക്ക് തോന്നുന്നുണ്ടോ? ഇപ്പൊ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എല്ലാവരും മുന്നിൽ നാണം കിട്ടി നിൽക്കുമല്ലേ. അനി പറഞ്ഞു, അതാ എനിക്ക് എടാ ഇനി അവരെ നമ്മൾ കൂടുതൽ വിഷമിപ്പിക്കാൻ പാടില്ല. എന്നിട്ട് പോലും മുത്തശ്ശനും മുത്തശ്ശി ഇപ്പം നിന്നോടൊപ്പം നിൽക്കുന്നേ. അനി പറഞ്ഞു, ശരിക്കും ഞാൻ വിചാരിച്ച എന്താണെന്നറിയാവോ, ഈ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും എന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കൂന്നാ. പക്ഷെ അവരങ്ങനെയൊന്നും ചെയ്തില്ല. അതാടാ പറഞ്ഞേ, അതവരുടെ നല്ല ഗുണം കൊണ്ടാ. അതുകൊണ്ട് നീ അവരുടെ മനസ്സൊരു കാരണവശാലും വേദനിപ്പിക്കരുത്. ഈ സമയം അനി പറഞ്ഞു, ഇല്ല ആദർശേട്ടാ, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. അതെ, അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ട് ദൈവം പോലും പൊറുക്കില്ല. കാരണം ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ട് നിന്നോടൊപ്പം നിൽക്കാനായിട്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ആ സമയം അനി പറഞ്ഞു, ഇനിയിപ്പോ സെക്കൻഡ് പാർട്ടിൽ അവൾ എന്തായിരിക്കും പറയാൻ പോകുന്നേ? അവൾ എന്ത് വേണേലും പറയട്ടാ, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എന്ത് വന്നാലും ഈ കുടുംബം നിന്നോടൊപ്പം ഉണ്ട്. പിന്നെ നീ എന്തിനാ വിഷമിക്കുന്നേ? പിന്നെ ഇളയമ്മയുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, ഇളയമ്മയ്ക്ക് അവളുടെ തെറ്റുകളൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടൊരു വിഷമം മാത്രം. സാരമില്ല, എല്ലാം ശരിയാവുന്നൊരു ദിവസം വരും, നമുക്ക് കാത്തിരിക്കാം എന്ന് പറഞ്ഞിങ്ങോട്ട് അനിയെ ഇങ്ങനെ ആശ്വസിപ്പിക്കുവാണ്. പിന്നീട് വേണു പുറത്തു പോവുകയാണ്. അങ്ങനെ പുറത്തു പോണ സമയത്താണ് പലിശക്കാരൻ ഗുണശേഖരനെ കാണുന്നത്. വേണുവിനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും അയാൾ വിളിച്ചു, എടാ കള്ള, നീ ഇതെങ്ങോട്ടാന്ന് ചോദിക്കുക. അപ്പോഴേക്കും വേണു പറഞ്ഞു, എന്നെ കള്ളനെന്ന് വിളിക്കില്ലേ? എടാ നിന്നെ കള്ളനെന്ന് പറഞ്ഞ് വിളിക്കാതെ പിന്നെ എന്താടാ വിളിക്കുന്നേ? പണം മേടിച്ചോണ്ട് പോയിട്ട് പണത്തിന് വേണ്ടി എത്ര തവണ നിന്റെ പിന്നാലെ നടന്നടാ. ഏ പലിശ കിട്ടാൻ വേണ്ടി തന്നെ എത്ര തവണ നടക്കുന്നുണ്ട്. എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നിനക്ക് അധിക നാളും തരാൻ പറ്റത്തില്ല. എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് എൻ്റെ പണം കിട്ടിയേ മതിയാവുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അയ്യോ അത് പിന്നെ ഞാൻ തരാം, ഞാൻ തരത്തില്ലെന്ന് പറഞ്ഞില്ലല്ലോ. എടാ അല്ല, നിന്റെ മകൾ എന്തൊക്കെയോ പ്രസ്താവനകളൊക്കെ നടത്തുന്നുണ്ടല്ലോ. എടാ വല്ലതും തടയുന്ന കാര്യമാണോ? എനിക്ക് കിട്ടാനുള്ള പൈസ കിട്ടുമോ? അതെ എൻ്റെ പൊന്നു സാറേ, ഞാൻ പറഞ്ഞല്ലോ, കിട്ടുമെന്ന് പറഞ്ഞാൽ കിട്ടും. അധികം വൈകാതെ തന്നെ അനന്തമൂർത്തി ഞങ്ങൾക്ക് കോടികൾ തരും. അപ്പം നിങ്ങളുടെ കട ഉറപ്പായിട്ട് ഞാൻ വീട്ടും. ആ കാര്യം ഓർത്ത് ഒന്നുകൊണ്ടും പേടിക്കണ്ട. ആ അങ്ങനെയാണേ കുഴപ്പമില്ല, അല്ലെങ്കിലുണ്ടല്ലോ പിന്നെ നിനക്കെന്തേലും ആവശ്യം വന്നാൽ പറഞ്ഞാൽ മതി. ആ എന്താ സാറേ? അതെ, പുതിയതായിട്ട് ഇവിടെ ചാർജ് എടുത്ത സി ഐ ഉണ്ടല്ലോ, എന്താ അനന്തരവനാ? ഏ അനന്തരവനോ? അതെ, അതാ പറഞ്ഞ് എന്നും പറഞ്ഞ് പുള്ളിക്കാരൻ അങ്ങോട്ടേക്ക് പോയി. അപ്പൊ സച്ചിദാനന്ദൻ അയാൾ അനന്തരവനാണെന്ന് പറയണത്. ഇത് കേട്ടപ്പം ഒരു ചെറിയൊരു സന്തോഷമൊക്കെ തോന്നി വേണുവിന്. പിന്നീട് നയന മുത്തശ്ശിക്കുള്ള ചായ ഇട്ടേക്കൊണ്ട് പോകുമ്പോഴത്തേനുമാണ് നവ്യ അവിടെ നിൽക്കുന്നുണ്ട്. നവ്യയുടെ അടുത്തേക്ക് എന്നിട്ട് നയന പറഞ്ഞു, അതെ ഇനിയെങ്കിലും ഒരു കാരണവശാലും ആ അനാമികയോടൊപ്പം നിൽക്കരുത് ചേച്ചി. അനാമികയുടെ സ്വഭാവം എന്തെന്ന് മനസ്സിലായല്ലോ, അവൾ എന്തൊക്കെ കള്ളത്തരങ്ങളാ പറഞ്ഞത്. ഇത് കേട്ടപ്പം നവ്യ പറഞ്ഞു, അല്ലേലും എനിക്ക് അവളെ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു, അവളുടെ സ്വഭാവം പകുതി എനിക്ക് ഇഷ്ടമില്ലാത്ത. അല്ല എന്നിട്ടാണോ ചേച്ചി അവളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നേ? ആര് സപ്പോർട്ട് ചെയ്തു? പിന്നെ അവൾ പറയുന്ന എല്ലാ കാര്യങ്ങളും കള്ളത്തരാന്ന് പറയാൻ പറ്റില്ല. ആദർശന്റെ കാര്യത്തിൽ അവൾ എന്താ പറഞ്ഞത്? അത് സത്യമായിട്ടുള്ള കാര്യമല്ലേ? അവളെ കുറ്റം പറയാൻ പറ്റുന്ന കാര്യമാണോ? ചേച്ചി ചേച്ചിക്ക് അറിയത്തില്ലാത്തോണ്ടാ, അതൊന്നും അല്ല സത്യാവസ്ഥ. നീ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ ആദർശന്റെ കാര്യത്തിൽ മാത്രം എനിക്ക് അവളെ കുറ്റം പറയാൻ പറ്റില്ല. ഹാ, അവള് ചെയ്ത കാര്യങ്ങളൊക്കെ ശരിയായിട്ടുള്ള കാര്യങ്ങളാ ആദർശന്റെ കാര്യത്തിൽ മാത്രം. ബാക്കിയുള്ള കാര്യത്തിലൊന്നും ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോഴേക്കും നയന പറഞ്ഞു, ചേച്ചി ചേച്ചി ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലായി കഴിയുമ്പം ചേച്ചിക്ക് ഇത് ആരാ ശരി ആരാ തെറ്റെന്ന് മനസ്സിലാവും. പക്ഷെ അതുവരെ ചേച്ചി ആരും കുറ്റപ്പെടുത്താനൊന്നും നിൽക്കണ്ട, അവസാനം ചേച്ചിക്കത് ദോഷം ചെയ്യുക തന്നെ ചെയ്യും. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, നീ എന്തൊക്കെയാ നയനെ പറയണെന്ന് ചോദിക്കുക. അതെ, ആ ചേച്ചിക്ക് ഇപ്പം മനസ്സിലാകത്തില്ല, ഈ കുടുംബത്തെ മൊത്തം എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്താൻ അവൾ ശ്രമിച്ചുകൊണ്ടിരിക്കണേ. പക്ഷേങ്കിൽ ചേച്ചി അവളുടെ വലയിൽ വീണിട്ടുണ്ടല്ലോ, പിന്നെ പിന്നീട് ചേച്ചിക്ക് ഇതൊക്കെ ഓർത്ത് ദുഃഖിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയണില്ല എന്ന് പറഞ്ഞിട്ട് നയനി അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേനും നവ്യ ഇങ്ങനെ ആലോചിക്കുക. നവ്യയ്ക്കൊരു എത്തും പിടിയും കിട്ടിയില്ല, എന്താ എങ്ങനെ ഏതാന്നുള്ള കാര്യങ്ങളൊന്നും. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.